ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു അടിപൊളി കുടക് പത്തൽ ഉണ്ടാക്കിയാലോ? കുടക് പത്തൽ നമ്മുടെ പച്ചരി, സാധാരണ പച്ചരി ഞാനിപ്പോൾ ഒരു അര കിലോ എടുത്തിട്ടുണ്ട്. അത് പച്ചവെള്ളത്തിലേക്ക് വെറുതെ ഇട്ട് കുതിരാൻ വേണ്ടി ഇട്ടു. നമുക്ക് നാളെ രാവിലെ ഇത് എടുത്ത് നോക്കാം. ഇന്ന് വൈകുന്നേരം ഇടുന്നു, നാളെ രാവിലെ നമുക്ക് കൈകാര്യം ചെയ്യാം. ഇതിപ്പോൾ നേരം എടുത്തു, അരി നന്നായിട്ട് കുതിർന്ന് പുളിച്ചിട്ടുണ്ട്. ഇതാ ഈ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അരി ഈ പരുവത്തിൽ നമുക്ക് കിട്ടും. ഇത് കഴുകി വാരിയെടുക്കാം. മിക്സിയുടെ വലിയ ജാറിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ കഴുകിയ വാരിയ അരി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ചെറിയ ഉള്ളി വേണം, ഒരു 4-5 ചെറിയ ഉള്ളി വേണം. ഞാൻ അതിന് പകരം ഒരു അരമുറി സവാള എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും എടുത്തിട്ടുണ്ട്. അരിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരയ്ക്കാം. നന്നായിട്ട് അരയണ്ട, ദാ ഇതുപോലെ കുറച്ച് തരി ഉള്ള രീതിയിൽ കാണിച്ചു തരാം. ദാ ഇങ്ങനെ തരിയുള്ള രീതിയിൽ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് സവാള ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടി അരയ്ക്കാം. ഒന്ന് കറക്കിയ ശേഷം നമുക്ക് പെരിഞ്ജീരകവും ചേർത്ത് നമുക്കത് അരച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി അരിഞ്ഞു പോകണ്ട, വടി അരിഞ്ഞു പോകണ്ട, ഒരുമാതിരി തരിയുള്ള പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. നമുക്കിനി ഇതൊരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ ഞാനൊരു ചുവട് കട്ടിയുള്ള കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒഴിച്ചിട്ട് വേണം തീ കൊളുത്താനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ചൂട്ടി പിടിക്കും. അപ്പോൾ ഒഴിച്ച ശേഷം തീ കൊളുത്തിയിട്ട് ഇനി നമ്മുടെ ഈ മിക്സർ ജാറ് കഴുകി ഒഴിക്കൊന്നും ചെയ്യരുത്, കാര്യം വെള്ളം കൂടിപ്പോകും. ഇപ്പോൾ പാകത്തിനുള്ള വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഇനി ഇളക്കിക്കൊണ്ടിരിക്കുക, ഇളക്കുക നിർത്തരുത്, ചൂട്ടി പിടിക്കും. അരിയും അരിപ്പൊടിയും വെള്ളമായതുകൊണ്ട്, മീൻസ് അരി അരച്ച വെള്ളമായതുകൊണ്ട് പെട്ടെന്ന് ചോട്ടി പിടിക്കും. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വേറൊന്നും ഇതിലേക്ക് ചേരുന്നില്ല, ഉപ്പും എള്ളും കൂടി ഇനി ചേരുന്നുള്ളൂ. അപ്പം സാധാരണ നമ്മൾ നമ്മുടെ പത്തിരിക്ക കുഴക്കുന്നതല്ലേ, വെള്ളം വാട്ടി കുഴച്ച് അതിനകത്തേക്ക് അരി, വെള്ളം വാട്ടി അതിലേക്ക് അരി ഇട്ടല്ലേ നമ്മൾ പത്തിരിക്ക കുഴക്കുന്നത്. അതുപോലെ തന്നെ കുഴ വീഴണം ഇതിന്. അപ്പം ആ രീതിയിലാകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറുക്കി, കുറുകിയാലും പോരാ, നല്ല കട്ടയായിട്ട് നമുക്ക് കുറുകിക്കണം. കണ്ടോ, നന്നായിട്ട് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ വേണമെങ്കിൽ സിമ്മിലാക്കി കൊടുക്കാം. ചരുവത്തിനാണെങ്കിലും എല്ലാ വശവും ഇളക്കി കൊടുക്കണം. ഓരോ മൂലകളിൽ കട്ട പിടിച്ചിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് മൂല ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. വെള്ളം പറ്റിയത് പോരാ, നന്നായിട്ട് പറ്റി കയ്യിലെടുക്കാൻ പാകത്തിന്, വെള്ളമയം ഇല്ലാത്ത പാകത്തിന് നമുക്ക് കുറുകി കിട്ടണം. ഏകദേശം നന്നായിട്ട് കുറുകി വരുന്നുണ്ട്, കണ്ടോ. കുറച്ചും കൂടി പറ്റിയ ശേഷം നമുക്ക് ഇറക്കി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം വെള്ളം മുഴുവനും വറ്റിയിട്ടുണ്ട്.
നമുക്കിനി കുറച്ച് ആ മൂല സൈഡ് വഴി എടുത്തിട്ട് കണ്ടോ, സൈഡിലൊക്കെ കുറച്ചുകൂടി ഉണ്ട്. ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം. ഇനി ഇത് മുഴുവൻ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴുകി വാരി ഉണങ്ങിയ എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. എള്ളോ കരിഞ്ചീരകോ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റുമ്പോൾ അല്പം മൈദ തൂവി കൊടുത്തു കഴിഞ്ഞാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കും. കുക്കറിലുള്ളത് മുഴുവൻ നമുക്ക് വടിച്ചെടുത്ത് ഒരു കുഴയ്ക്കുന്ന നിങ്ങൾക്ക് പ്ലേറ്റോ വലിയ ബേസിനോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചൺ സ്ലാബിലേക്കോ കൗണ്ടർ ടോപ്പിലേക്കൊക്കെ മാറ്റി കൊടുത്ത് ഒരല്പം മൈദ കയ്യിൽ തൂവിക്കൊണ്ട് ഒന്ന് കുഴച്ച് ഉരുട്ടി എടുക്കാം. എന്ന് പറയും ഒത്തിരി മൈദ ചേർത്ത് അങ്ങോട്ട് സ്റ്റിഫാക്കി എടുക്കരുത്. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനുള്ള മൈദ മാത്രമേ നമുക്കിതിനകത്തൊക്കെ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം കുഴച്ച ശേഷം നമ്മുടെ പത്തിരിയില്ലേ, അരിപ്പത്തിരി, നൈസ് പത്തിരിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് ഉരുട്ടി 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 കുഴച്ചെടുക്കുക. അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോവണ്ട, നമുക്ക് ഉരുട്ടി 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 ഒന്ന് മയപ്പെടുത്തി എടുത്താൽ മതി. എല്ലാം കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഉരുട്ടി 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 നമ്മൾ പത്തിരിക്ക് മയപ്പെടുത്തുന്ന പോലെ ഒന്ന് മയപ്പെടുത്തിയെടുക്കുക. ഇനി നമുക്കിത് ഓരോന്നും ഓരോ ഉരുളകളാക്കി മാറ്റാം. ദാ ഇതുപോലത്തെ ഓരോ ഉരുളകളാണ് ഇതിന് നല്ലത്. ചെറിയ പത്തലുണ്ടാക്കാം, വലിയ പത്തലുണ്ടാക്കാം. ഞാനിപ്പോൾ ഏകദേശം ചെറിയ പത്തലാണ് ഇവിടെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി പ്ലാസ്റ്റിക് ഒരല്പം എണ്ണ തൂത്തിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. ഏത് ചപ്പാത്തി പ്രസ്സിലെ പരത്തിയെടുക്കാം. ചപ്പാത്തി പ്രസ് ഇപ്പോൾ ക്ലാസ്സിലായതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി പ്രസ്സില്ല, പ്ലേറ്റിന് മുകളിൽ വെച്ച് പരത്തിയെടുത്തത്. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടത് പുള്ളി വരും. രണ്ട് വശവും പുള്ളി നല്ല ബ്രൗൺ നിറമാകും. അപ്പോൾ എപ്പോഴും പ്ലാസ്റ്റിക്കിൽ രണ്ട് ഭാഗത്തും എണ്ണ തൂക്കുക. കണ്ടോ പൊന്തി വരുന്നത് കണ്ടോ? കണ്ടോ നല്ല ഉണ്ണിയപ്പം, സോറി നെയ്യപ്പം പൊന്തി വരുന്ന പോലെ പൊന്തി വരും. കണ്ടോ രണ്ട് വശവും പൊന്തി വന്നിട്ടുണ്ട്. നല്ല നിറമാവണം ഇനി, നല്ല ബ്രൗൺ നിറമായിട്ട് നമുക്ക് കോരി മാറ്റാം. അപ്പം നമ്മുടെ പ്ലേറ്റിൽ ഒരു പ്ലേറ്റിൽ മുകളിൽ പ്ലാസ്റ്റിക് വെച്ചിട്ട് അതേ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഭാഗം കൊണ്ട് തന്നെ മൂടിയിട്ടാണ് വേറൊരു പ്ലേറ്റ് കൊണ്ട് പരത്തി ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ പരുവത്തിൽ കിട്ടുന്നുണ്ട്. അപ്പം ചപ്പാത്തി പ്രസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കത്തില്ലേ, അതിനുള്ള ഒരു പോംവഴിയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്. ഒരു പ്ലേറ്റ് കമത്തിയിടുക, വേറൊരു പ്ലേറ്റ് മലർത്തി വെച്ച് പ്രസ് ചെയ്തെടുക്കുക. കണ്ടോ നമ്മുടെ ആദ്യത്തെ പത്തൽ മുരിഞ്ഞു വന്നിട്ടുണ്ട്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്, മുരിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഓരോന്നും ഓരോന്നും നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് പൊള്ളിച്ചെടുക്കാം. കണ്ടോ ഇതിപ്പോൾ രണ്ടും ഞാൻ ചെറുതാണ്ടാക്കിയേ, ഇനി ഒരെണ്ണം വലുതുണ്ടാക്കാം. നമ്മൾ കണ്ണൂർ സൈഡിൽ പത്തലൊക്കെ വരുമ്പോഴേക്കും കണ്ണൂർ പത്തലൊക്കെ എന്ന് വെച്ചാൽ അല്പം കൂടി വലിപ്പമുണ്ട്, വട്ടം ഉണ്ട്, കുറച്ചുകൂടി കനം കുറവാണ്.
കണ്ടോ, ഇത് നമ്മുടെ കുടക് പത്തൽ, അതായത് കണ്ണൂർ പത്തൽ പോലെ ഒരല്പം വലുപ്പത്തിലെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം നമ്മുടെ പത്തലിവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ്, എളുപ്പമാണ്. മീൻസ് നമ്മുടെ അരി ഒന്ന് കുതിർക്കുക, ഒന്ന് അരയ്ക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. ആ പാടിനകത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റമാണ് കണ്ണൂർ കുടക് പത്തൽ. ഇറച്ചിക്കറിയും കൂട്ടി കഴിക്കാം. നമ്മുടെ ക്ലാസ് ഇതാണ്, നമ്മുടെ കുട്ടികളിതാണ്. മലപ്പുറത്തെ വണ്ടൂരുള്ള റൂട്ട് സിറ്റിയിലാണ്, സുബ്ബറാവു പൈ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുട്ടികളെല്ലാവരും കൂടി ചേർന്ന് നിന്ന് നമ്മളുടെ ഡിഷ് ഉണ്ടാക്കുന്നു. പ്രാക്ടിക്കൽ സെഷൻ നടന്നു. ലോക്കൽ ഫുഡാണ് നമ്മളിന്ന് കൊടുക്കുന്നത്, അതായത് ചുറ്റുവട്ടത്തുള്ള ഫുഡ്. അപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുടക് പത്തൽ നമ്മുടെ ഈ ക്ലാസ്സിൽ തന്നെ കുടകിലുള്ളൊരു ചേച്ചിയുടെ മോളുണ്ടായിരുന്നു, താത്തയുടെ മോളുണ്ടായിരുന്നു. അപ്പം നമുക്ക് എല്ലായിടത്തും റെസിപ്പികൾ കിട്ടുമല്ലോ. ഈ ഭാഗത്തുനിന്ന് കിട്ടിയ റെസിപ്പിയാണിത്. അപ്പം മറ്റ് കുട്ടികൾ അപ്പുറത്ത് മറ്റ് ഡിഷുകൾ ചെയ്യുന്നുണ്ട്, കച്ചോരി ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഓരോ ഗ്രൂപ്പായിട്ട് മാറി മാറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള കുടക് പത്തൽ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.